പുറപ്പാടിൻ്റെ പുസ്തകം പറയുന്നു, ദൈവം സ്വർഗം തുറന്ന് ഇറങ്ങി വരും. യെശയ്യാ പറയുന്ന ആകാശം ചായ്ച്ച് നിന്റെ മധ്യത്തിലേക്ക് എഴുന്നള്ളി വരും. സങ്കീർത്തനം 56:8 പറയും, നിന്റെ കണ്ണീർ കയങ്ങൾ കുപ്പിയിൽ ശേഖരിക്കാൻ ഈശോ വരുന്നു. സങ്കീർത്തനം 24 പറയും, സർവമഹത്വ പ്രതാപത്തോടുകൂടി ദിവ്യനാഥൻ എഴുന്നള്ളി വരികയാണ്. സെഫാനിയയുടെ പുസ്തകം 3 പറയുന്നു, വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ അടുക്കിലേക്ക് എഴുന്നള്ളി വരുന്നു. കരങ്ങൾ കൂപ്പി നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. ഇപ്പം ഈ ആരാധനയിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിരുന്നു കൊണ്ട് പങ്കുചേരുന്നവർ, ഇപ്പോൾ ഓൺലൈനിലോ പങ്കുചേരുന്നവർ, കൃപാസന ഉടമ്പടിയിൽ നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ളവർ, ഓൺലൈൻ ഉടമ്പടിയിൽ നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ളവർ, വെബ്സൈറ്റ് തിരിതെളിച്ച് ലൈറ്റ് കാൻഡിൽ പ്രേയർ റിക്വസ്റ്റ് ഇട്ടുള്ളവർ, കൃപാസനം ഗൂഗിൾ മീറ്റിൽ യുക്രസ്റ്റ് മീറ്റിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചിരിക്കുന്നവർ, അവർ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളും ഓർക്കണം. ഇന്നേ ദിവസം ഉടമ്പടി ചെയ്യുന്ന എല്ലാ മക്കളും തങ്ങളുടെ നിയോഗങ്ങൾ ഓർക്കണം. എല്ലാ നിയോഗങ്ങളും നിങ്ങളലട്ടുന്ന എല്ലാ വിഷയങ്ങൾക്കും യേശുക്രിസ്തു ഉത്തരമാണ്. ഹൃദയപരമാർത്ഥ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ദൈവം സമീപസ്ഥനാണ്. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ. അതിശക്തമായ ദിവ്യകാരുണ്യ ഈശോയെ ഹൃദയത്തിലേക്ക്, മനസ്സിലേക്ക് നമ്മൾ സമർപ്പിച്ച ഉടമ്പടിയിലെ നിയോഗങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. അതിശക്തമായി സ്തുതിക്കട്ടെ.
യേശുവേ
അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, കൃപാസനത്തില് 2004 ഡിസംബർ 7 പ്രത്യക്ഷയായ പരിശുദ്ധ ദൈവമാതാവേ, മഹാദുരന്തത്തെ മുൻകൂട്ടി അറിയിച്ച പ്രത്യക്ഷയായ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. കരങ്ങളുയർത്തി ശക്തമായി സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്നവനെ, കടലിന് മീതെ നടന്നു നിന്ന ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയാണ്, ഞങ്ങളങ്ങേ സ്തുതിക്കുകയാണ്.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു, യേശുവേ ആരാധിക്കുന്നു,
മഹോദരോഗിയെ സുഖപ്പെടുത്തിയവനെ ഞങ്ങളങ്ങേ സ്തുതിക്കുകയാണ്. കരങ്ങൾ ഉയർത്തി ശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു,
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ ആരാധിക്കുന്നു,
Hallelujah, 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 hallelujah.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു,
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധിക്കുന്നു, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ,
Hallelujah, hallelujah,
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ. ഇരു കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. അതിശക്തമായി സ്തുതിക്കട്ടെ. സകല വിശുദ്ധരെ, മാലാഖമാരെ, പരിശുദ്ധ ദൈവമാതാവേ, കൃപാസനം അൾത്താരയില് ജീവനോടുകൂടി പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ മാധ്യശക്തി ഞങ്ങൾ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന അമ്മയുടെ മാധ്യശക്തി ഉടമ്പടി ചെയ്തിട്ടുള്ള മക്കള് എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah.
Praise the Lord.
Praise the Lord.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നെഞ്ചത്ത് തൊട്ട് ശംഖ് കൊണ്ട് പറയുക, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഉത്ഥാനം ചെയ്തവനേ ഞങ്ങൾ ആരാധിക്കുന്നു.
ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. യേശുവേ.
മരണത്തെ ജയിച്ചവനേ ഞങ്ങൾ ആരാധിക്കുന്നു. ഉത്ഥാനം ചെയ്തവനേ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനേ ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധന.
നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. യേശുവേ നന്ദി പറയുന്നു കർത്താവേ. കൃപാസന ഉടമ്പടിയിലൂടെ ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു കർത്താവേ. ഹല്ലേലൂയ.
മരണത്തെ ജയിച്ചവനേ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ അമ്മയുടെ
അമ്മയുടെ
പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധി ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധി ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ചെയ്തവനേ
കുടുംബങ്ങളെ ആശീർവദിക്കുന്നു, നന്ദി പറയുന്നു കർത്താവേ.
ഞങ്ങൾ
യേശുവേ ആരാധന.
മരണത്തെ ജയിച്ചവനേ ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തിരുസഭ
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ
തിരുസഭ
പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നിയോഗം
നിയോഗം പറയണേ. നമ്മുടെ ഉടമ്പടിയിൽ നമ്മൾ വെച്ചിരിക്കുന്ന നിയോഗങ്ങൾ ഉടമ്പടി ചെയ്തിട്ടില്ലാത്തവരെ ചെയ്യുമ്പോൾ
യേശു.
ദൈവ തിരുസന്നിധി സമർപ്പിക്കാൻ പോകുന്ന പ്രാർത്ഥന ആവശ്യങ്ങൾ അതാണ് ഇപ്പോഴും മൗനമായി പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കേണ്ടത്. Praise the Lord.
Praise the Lord.
ഇത് പ്രാർത്ഥിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
അമ്മയുടെ
പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ ഇടയാക്കണമേ.
ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ ഇടയാക്കണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah,
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ,
കർത്താവായ ദൈവമേ, ഓൺലൈൻ ഉടമ്പടിയിൽ നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ളവരെ, ഉടമ്പടി എടുത്ത് നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ളവരെ,
ഹല്ലേലൂയ, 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 യേശുവേ, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ളവരെ, യൂക്കറിസ്റ്റ് മീറ്റില് നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ളവരെ, ഇപ്പോൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് കർത്താവ് നിയോഗം ടൈപ്പ് ചെയ്യുന്നവരെ, ഇന്നേ ദിവസം ഉടമ്പടി ചെയ്യുന്നവരെ എല്ലാവരെയും സമർപ്പിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, ഇപ്പോൾ കൃപാസനത്തിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിയോഗങ്ങൾ കണ്ട് പ്രാർത്ഥിക്കുന്നവരെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
ഇരിക്കുക. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, സാന്നിധ്യം എപ്പോൾ നിറയണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ.
കർത്താവേ, ഇലക്ഷനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങയുടെ ജനത്തെ നിയന്ത്രിക്കാൻ ദൈവസ്നേഹത്തിൽ അഭിഷിക്തരായി വിശുദ്ധരും ഉചിതമായ നേതാക്കളെ തെരഞ്ഞെടുക്കണമേ. ആത്മാവിൽ അഭിഷേകം ചെയ്യണമേ.
സമാധാനപര അന്തരീക്ഷം രാഷ്ട്രത്തിന് മുഴുവനും നൽകണമേ.
ഞങ്ങൾ ആരാധിക്കുന്നു.
കർത്താവയുടെ സാന്നിധ്യം നിറയണമേ. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ഉത്ഥാനകാലങ്ങളിലേക്ക് സന്തോഷത്തോടെ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഞാൻ എൻ്റെ ഇടവകയിലെ ശുശ്രൂഷ, വിശുദ്ധവാര ശുശ്രൂഷ ചെയ്യാൻ പോയപ്പോഴേ ഉയർപ്പ് ഞായറാഴ്ച രാത്രിത്തെ കുർബാന കഴിഞ്ഞിട്ട് രാവിലെ നമ്മുടെ 7:30-ക്ക് കുർബാന ചെല്ലുമോ. അപ്പോൾ 7:30-ക്ക് കുർബാന ചെല്ലുമ്പോൾ കർത്താവിൻ്റെ മനസ്സിൽ തോന്നിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അത് നമ്മൾക്കെല്ലാം ശരിക്കും ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. അതായിരുന്നു എൻ്റെ അവിടുത്തെ ഉത്ഥാനത്തിന് ഈസ്റ്റർ സന്ദേശം എന്ന് പറയുന്നത്. അതായത് ആരാണ് പീഡാനുഭവത്തിൽ പങ്കുചേരുന്നത് അവർ തന്നെയാണ് ഉത്ഥാനത്തിൻ്റെ പ്രഥമ സാക്ഷികൾ. ആരാണ് യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൽ പങ്ക് ആരാകുന്നത് അവർ തന്നെ ആയിരിക്കും കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ പ്രഥമ സാക്ഷികൾ. ഇത് മർക്കോസ് വായിക്കുമ്പോൾ കുറച്ചുകൂടി അത് വ്യക്തമാകും. അതായത് മർക്കോസിലെ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 15:40 അല്ലെങ്കിൽ 16:1, മർക്കോസ് 16:1, സാബത്ത് കഴിഞ്ഞപ്പോൾ മഗ്ദല മറിയവും യാക്കോബിൻ്റെ അമ്മയായ മറിയവും സലോമിയും അവനെ അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടി സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങി. ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ സൂര്യൻ ഉദിച്ചപ്പോൾ തന്നെ അവർ ശവകുടീരത്തിലേക്ക് പോയി. അപ്പം ഇതിൻ്റെ ആരൊക്കെ ഉണ്ട്? കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ പ്രഥമ സാക്ഷികളെ, അല്ലെങ്കിൽ തിരുത്ഥാനത്തിൻ്റെ കല്ലറയെ വാതിക്കൽ ആദ്യം എത്തിയിരിക്കുന്നത് ആരൊക്കെയാണ്? കുറച്ച് ചേച്ചിമാരാ. ആരൊക്കെയാണ്? മേരി മാഗ്ദലിൻ, അതുപോലെ തന്നെ സലോമി, പിന്നെ അതുപോലെ തന്നെ യാക്കോബിൻ്റെ അമ്മയായ മറിയവും.
ഇത്രയും ആൾക്കാരാണ് ഫസ്റ്റായിട്ട് കർത്താവിൻ്റെ തിരുവുത്ഥാനത്തിൻ്റെ നിമിഷങ്ങളിലെ അല്ലെങ്കിൽ ആ മുഹൂർത്തങ്ങളെ ചുറ്റിപ്പറ്റി ആദ്യം അവിടെ എത്തുന്ന മനുഷ്യൻ്റെ കാൽപാദങ്ങൾ. അതായത് മനുഷ്യൻ്റെ പുനരുത്ഥാനത്തിൻ്റെ നിമിഷങ്ങളിൽ കല്ലറവാതിക്കൽ പതിയുന്ന കുറേ കാൽച്ചുവടുകളുണ്ട്. അതിലൊന്ന് മേരി മാഗ്ഡലിൻ്റെതാണ്. ഇനി യോഹന്നാൻ്റെ സുവിശേഷം വരുമ്പോൾ യേശുവിനെ കണ്ട പ്രഥമ സാക്ഷി ആരാണ്? പുനരുത്ഥാനം ചെയ്ത യേശുവിനെ കണ്ട പ്രഥമ സാക്ഷി ആരാണ്? മേരി മാഗ്ഡലിനാണ് പ്രഥമ സാക്ഷി. അപ്പോൾ ഈ പുനരുത്ഥാനത്തിൻ്റെ സാക്ഷികൾ തന്നെയാണ് യേശുവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്ന മരണസമയത്ത് കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്ന ആൾക്കാർ. കുരിശിൻ്റെ വഴി കഴിഞ്ഞ് വീട്ടിൽ പോകാതെ കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെ രക്തത്തിൽ ചവിട്ടി നിന്നിരുന്ന ആൾക്കാരെ അത് രേഖപ്പെടുത്തുന്ന മർക്കോസ് തന്നെയാണ്. മർക്കോസ് 15:40, മർക്കോസ് 15:40 ഇതെല്ലാം കണ്ടുകൊണ്ട് ദൂരെ കുറേ സ്ത്രീകൾ നിന്നിരുന്നു. മഗ്ദലന മറിയവും യോസേയുടെയും ചെറിയ യാക്കോബിൻ്റെയും അമ്മയായ മറിയവും സലോമിയും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. സെയിമാണിതെല്ലാം. അതായത് കർത്താവിൻ്റെ പീഡാസഹനത്തിൽ പങ്കെടുക്കുന്നവർക്കാണ് കർത്താവിൻ്റെ തിരുവുത്ഥാനത്തിൽ പങ്കാളിത്തം, പ്രഥമ പങ്കാളിത്തം. അതാണ് വ്യത്യാസം. അതായത് അത് ക്ലിയർ ചെയ്തുകൊണ്ടാണ് ഇവിടെയൊക്കെ വരണത്. പത്രോസിൻ്റെ പീഡാനുഭവത്തിലുള്ള പങ്കുചേരലും പുനരുത്ഥാനത്തിലുള്ള പങ്കുചേരലും വളരെ മാത്തമാറ്റിക്കലായിട്ടാണ് രേഖപ്പെടുത്തുന്നത്. പത്രോസ് ഇടയ്ക്ക് വെച്ച് പോയ ആളാണ്, അല്ലേ? ഒന്ന് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ. ഉത്ഥാനം ചെയ്ത മിശിഹായെ ഞങ്ങളങ്ങേ ആരാധിച്ചു വണങ്ങുന്ന കർത്താവേ, ഉത്ഥാന അനുഭവത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഉടമ്പടിയെടുത്ത ഓരോ മക്കൾക്കും കർത്താവേ, അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഉത്ഥാന അനുഭവം പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, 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 യേശുവേ ആരാധന.
ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
ചേർന്ന് പാടാം.
മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടാകട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
അത് വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 22:54. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 22:54 അത് പറയണത്, പത്രോസ് പീഡാനുഭവ സമയത്ത് അകലെ കൂടി കർത്താവിനെ അനുഗമിച്ചു. കർത്താവിൻ്റെ കഷ്ടപ്പാടിനെ അകലെ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തെന്ന് പറയുന്നത് എന്താണ്? കർത്താവിൻ്റെ പീഡാനുഭവത്തിന് അകലെ നിന്ന് കഴിഞ്ഞാൽ, അഥവാ നമ്മുടെ പീഡാനുഭവങ്ങളുടെ സമയത്ത് കർത്താവിൻ്റെ പീഡാനുഭവത്തോട് ഇത് ചേർത്ത് വെക്കാൻ നമുക്ക് സമയം ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ അകലെയാണ്. അപ്പോൾ തിരുവുത്ഥാനത്തിലും പത്രോസിനേക്കാളും മുമ്പ് യോഹന്നാൻ ഓടിക്കേറാനുണ്ടായിരുന്ന ഒരു കാരണം അതാണ്. തിരുവുത്ഥാനത്തിൽ പത്രോസ് പുറകിലായിപ്പോയി, യോഹന്നാൻ ഓടിക്കേറിയെന്നാണ് പറയണത്. ശ്രുതികട hallelujah.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഉത്ഥാനത്തെക്കുറിച്ചുള്ള പ്രബോധനങ്ങളാൽ ഞങ്ങളെ ആത്മീയ ശക്തിപ്പെടുത്തുന്ന നന്ദി പറയുന്ന കർത്താവേ, കൃപ ചൊരിയുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, ഹല്ലേലൂയ.
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ, എല്ലാവരും ചേർന്ന്
മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധിക്കുന്നു.
മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ വേഗം ഓടി. മറ്റേ ശിഷ്യൻ എന്ന് പറഞ്ഞാൽ ആരാണ്? യോഹന്നാൻ. മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ വേഗം ഓടി ആദ്യം കല്ലറവാതിക്കലെത്തി. യോഹന്നാൻ 20:3. യോഹന്നാൻ്റെ സുവിശേഷം 20:3. അപ്പോൾ എൻ്റെ അർത്ഥം എന്താണ്? അവിടെ പത്രോസ് പിന്നിലായിപ്പോയി, പ്രഥമ സാക്ഷിയല്ല. തിരുത്ഥാനത്തിൻ്റെ കല്ലറ എന്ന് പറയുന്ന അതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം യേശുവല്ല, കല്ലറ തന്നെയാണ്.
തിരുവുത്ഥാനത്തിൻ്റെ പ്രഥമ സാക്ഷ്യം എന്ന് പറയണ, പ്രഥമ തെളിവെന്ന് പറയണത് യേശു അല്ല, ശൂന്യമായ കല്ലറയാണ്. ശൂന്യമായ കല്ലറയാണ് തിരുവുത്ഥാനത്തിൻ്റെ പ്രഥമ തെളിവെന്ന് പറയണത്. ഈ തെളിവിൻ്റെ അടുത്ത് നിൽക്കുന്നത് ആരാ? യോഹന്നാനാ. പിന്നാലെ വന്ന പത്രോസ് പിന്നീടാണ് അകത്ത് പ്രവേശിക്കുന്നത്. കാര്യം മാലാഖ പറയുന്ന, മേരി മഗ്ദലന പറയുന്ന വാക്ക് ആരെയാണ് അന്വേഷിക്കണത്? യേശുവിനെ. എങ്കിലേ അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു, അവൻ കിടന്നിരുന്ന സ്ഥലം വന്ന് നീ കാണാൻ. നമുക്ക് കാണാൻ വേണ്ടി പറഞ്ഞിരിക്കണത് യേശുവിനെ അല്ല, കല്ലറയാണ്. നീ ആരെയാണ് അന്വേഷിക്കണത്? അപ്പോൾ പറഞ്ഞു യേശുവിനെ. അവൻ ഇവിടെ ഇല്ല, അരുളി ചെയ്ത പോലെ ഉയർത്തെഴുന്നേറ്റു, അവൻ കിടന്നിരുന്ന സ്ഥലം വന്ന് കാണുക. അപ്പം നമുക്ക് കാണാൻ പറഞ്ഞിരിക്കണത് എന്താ? യേശുവിനെ എടുക്കപ്പെട്ട ശൂന്യമായ കല്ലറയാണ്. അതാണ് തെളിവ് ആദ്യത്തെ ശൂന്യമായ കല്ലറ. അവിടെ യോഹന്നാൻ നോക്കുമ്പോൾ കർത്താവിനെ പൊതിഞ്ഞിരുന്ന വക്കുശീല കിടക്കുന്നുണ്ട്. യോഹന്നാന് ഭാഗികമായ തെളിവ് കിട്ടി. പിന്നാലെ വന്ന പത്രോസ് അകത്ത് കയറിയപ്പോൾ അവൻ വേറെ ഒരു തെളിവ് കണ്ട്. എന്താണ്? യേശുവിൻ്റെ ശിരസ് മൂടിയിരുന്ന തൂവാല അത് കക്ഷയോട് കൂടി അല്ലാതെ വേറെ ഒരു മൂലയ്ക്ക് ചുരുട്ടി വെച്ചിരുന്നു. Praise the Lord. അതാണ് രണ്ടാമത്തെ തെളിവ്. എന്താണ്? തലപ്പാവ്, തലമൂടി കെട്ടിയിരിക്കുന്ന അതൊരു കൊക്കൂൺ പോലെയാണ് വർക്കൗട്ട് ചെയ്യണത്. കൊക്കൂണെന്ന് പറഞ്ഞാൽ എന്നാ? നമ്മളെ അരളി ഇലയുടെ ഉള്ളിലൊക്കെ പക്കി മുട്ടയിട്ട് വെച്ചേക്കല്ലേ, വെള്ളിമുട്ട, സ്വർണ്ണമുട്ട അല്ലേ? നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊന്നും ഉണ്ടാവത്തില്ല. എന്താ കാര്യം? ചിത്രശലഭം പുഴുവായിരുന്ന ചിത്രശലഭം ആ ചിത്രശലഭമായിട്ടത് പറന്നു പോകും. പക്ഷെ അതിൻ്റെ തൊണ്ട് മാത്രം അവിടെ ഉണ്ടാകും. അപ്പോൾ ആ കർത്താവിൻ്റെ ബോഡി ഇതിൽ നിന്ന് തിരുവുത്ഥാനം ചെയ്ത് പ്രകാശമാനമായി റിലീസ്ഡായിട്ട് പോകും. അപ്പോഴവിടെ അതാണ് ചുരുട്ടി വെച്ചിരിക്കണമെന്ന് പറയുന്നത്. ആ ചുരുളഴിഞ്ഞിട്ടില്ല, ഊർന്നു പോയതാ. ചുരുളഴിയാതെ തന്നെ അതുപോലെ ഇരിക്കുക. അവിടുന്ന് ബോഡി പ്രകാശമായി മാറിയപ്പോൾ അത് ഊർന്നു പോയി. അതാണ് ചുരുട്ടി വെച്ചിരിക്കണമെന്ന് യോഹന്നാൻ വളരെ കൃത്യമായി പറയണത്.
അത് യോഹന്നാൻ്റെ സുവിശേഷമാണ്, 20:2 ചുരുട്ടി വെച്ചിരിക്കുന്നതെന്ന്. ഇത് യോഹന്നാൻ ഇതിനെക്കുറിച്ച് പിന്നീട് പറയും. ഇത് കണ്ടവനാണ് നിങ്ങളോട് സാക്ഷ്യപ്പെടുത്തുന്നത്, അവൻ്റെ സാക്ഷ്യം സത്യമാണ്. യേശു പറഞ്ഞത് ചെയ്തതും ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ ആണ്. അതെല്ലാം എഴുതി വെച്ചാൽ ലോകത്തിലുള്ള മഷി അത് തികയത്തില്ല, പുസ്തകവും തികയത്തില്ല. അത്രയും വലിയ അവസാന കാലങ്ങളായപ്പോൾ അനുഭവങ്ങളുടെ ഒരു വെള്ളച്ചാട്ടമാണ് ഉണ്ടായത്. യേശു അനുഭവങ്ങളുടെ, യേശുവിൻ്റെ അടുത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന വിഷയം, നിങ്ങൾക്ക് യേശു കുഞ്ഞുങ്ങളെ തന്നു, അല്ലെങ്കിൽ പെര വെച്ച് തന്നു, അല്ലെങ്കിൽ ജോലി തന്നു, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ അറിയാൻ പാടുള്ളൂ. പക്ഷേ ഇതല്ല യേശു. ഇത് സാധാരണമായ ഒരു സന്ധിക്കുന്ന യേശുവാണ്. അത് കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾ യേശുവിനെ അന്വേഷിക്കണം. അപ്പം തിന്ന് സംതൃപ്തരായ ജനം വീണ്ടും കർത്താവിനെ അന്വേഷിച്ചു. അവരുടെ കൂട്ടത്തിൽ പിന്നെ അപ്പം കിട്ടുക എന്നുള്ള ആലോചന ഉള്ളവരുണ്ടായിരുന്നു. പക്ഷേ അതുക്കും മേലെ എന്താണ് ഈശോ എന്ന് കാണാൻ അന്വേഷിച്ചു. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, അടിസ്ഥാന ജീവിത ആവശ്യങ്ങൾക്കപ്പുറത്ത് മനുഷ്യന്റെ മനസ്സ് അന്വേഷിക്കുന്ന ആത്യന്തികമായ അർത്ഥമായി യേശുവിനെ അനുഭവിക്കുവാൻ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, അവിടുത്തെ സാന്നിധ്യത്തെ നന്ദി പറയുന്ന കർത്താവേ, അങ്ങേ അന്വേഷിക്കുന്ന ജനതയായി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ.